അവസാനത്തെ വീഡിയോ ആണ് ഇത്. ഇത് എൻ്റെ ആണ്. അപ്പോൾ
പിന്നെ
അങ്ങനെ സാധനമാണ്. വൈകുന്നേരമായി, സന്ധ്യ സമയത്താണുള്ളത്, 6-7 മണി. അങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ വരുത്താണ്. അപ്പോൾ നമ്മളെ പിള്ളേരെല്ലാം ഇവിടെ നിന്നിട്ടുണ്ട്, ടീംസ് തേച്ചും. നമ്മളിങ്ങനെ ഇടിയും സേ നമ്മളിങ്ങനെ വൈകുന്നേരം ഈട ആ മഞ്ചക്കുണ്ടിൻ്റെ ആടെല്ലാം ഇരിക്കല്. ഇങ്ങനെ എല്ലാവരും കൂടി നമ്മൾ വൈകുന്നേരം ഒരു ചായ കുടിക്കാൻ പോക്കലുണ്ട്. എല്ലാവരും കൂടി നമ്മൾ പിള്ളേരെല്ലാം കൂടി ചായ കുടിക്കാൻ പോക്കുന്നുണ്ട്. ഏ ചായ കുടിക്കാൻ പോയാ? പോവാ. ചോദിക്കുമ്പോഴത്തേക്ക് പോയോന്നാ ചോദിച്ചേ. അവിടെ ചായ കുടിക്കാൻ പോയിനാ?
ഇല്ല, ചായ കുടിക്കാൻ പോയിട്ടില്ല.
തങ്കുവിനെ നേരത്തെ ചായ ചൂളിയാട് ചായപ്പൊടിയിൽ ആരോ കണ്ടായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഈ ഭാഗത്ത് എല്ലാ ചായപ്പൊടിയും പോയി വരല്ലോ.
എടാ നമുക്ക് ചായ കുടിക്കാൻ പോവാ. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂളിയാട്, കടവിന്, എട്ടയാറ്, മയ്യിൽ ഇങ്ങനെ സ്ഥലത്തെല്ലാം പോക്കുക. അധികം ലോങ് നമ്മൾ ഉണ്ട്, തളിപ്പറമ്പ് പോക്കുന്നുണ്ട്, എല്ലായിടെയും പോക്കുന്നുണ്ട്. ബാലാട്ട ഇപ്പോൾ തുറക്കില്ലാത്തതുകൊണ്ട് പിന്നെ മൂന്നാറിനടുക്കും പോക്കുന്നുണ്ട്. എല്ലാം നമ്മൾ വൈകുന്നേരം ചായ കുടിക്കല്ല, എല്ലാ നാട്ടിലെയും ചെറുപ്പക്കാരെല്ലാം കൂടി വൈകുന്നേരം ചായ കുടിക്കാനെല്ലാം പോക്കുണ്ടാവുമായിരിക്കും. അതേപോലെ നമ്മളും പോക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചായ കുടിക്കാനല്ല, നമുക്ക് ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോവാം. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് എട്ടയാറേക്ക് പോയിന്ന്. വൈകുന്നേരം ഇങ്ങനെയാണ് കേട്ടോ പാവന്നൂർ സന്ധ്യക്ക് റോട്ടുമ്മിൽ നിന്നിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനിയൊരു വൈകുന്നേരം കാണിക്കാൻ ഞാൻ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എട്ടയാറേക്ക് പോയിന്ന്, എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് ഇരുന്നിട്ടുണ്ട്. ആൾട്ടോ കാറിൽ എത്രയൊക്കെ മാക്സിമം പോവാം? മനസ്സോ ഒരേപോലെയാണ്, എത്രയൊക്കെ പോവാം. പക്ഷേ MVD പോക്കുന്നേ. അപ്പോൾ നമ്മൾ പാവന്നൂർ മൊട്ടയെത്തി. ഇവിടുന്ന് ലെഫ്റ്റ് കാണുന്ന റോഡാണ് ചാലോട് റോഡ്, നേരെ മയ്യിലേക്കാണ് റോഡ്. നമ്മൾ വന്നത് ഇരിക്കൂർ ഭാഗത്തുനിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ITM college എല്ലാവരും കേട്ടിട്ടുണ്ടാവും, കണ്ണൂർ ITM college. ITM കോളേജാണ് ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നത്. അപ്പോൾ എട്ടയാറല്ല, നമ്മൾ എട്ടയാറ് ആണ് അധികം ഫുഡ് കഴിക്കാൻ പോകുക. നമ്മളിന്ന് എട്ടയാറല്ല പോകുന്നത്, നമ്മൾ ഈടെയാണ്. ഇത് നമ്മൾ ഈട ഒരു കൂൾ ബാർ ഉള്ളത് ആയിരിക്കും അറിയോ? അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കൂൾ ബാർ. അങ്ങോട്ടേക്ക് സ്ട്രെയിറ്റ് കാണുന്ന എട്ടയാറാണ്. ഈ ലെഫ്റ്റ് സൈഡ് റോഡ് കാണുന്നത് കുറ്റ്യാട്ട് ശിവക്ഷേത്രത്തിൻ്റെ അങ്ങേക്ക് പോകുന്ന റോഡാണ്. ഇത് നേരെ പാവന്നൂർ മൊട്ട മയ്യിൽ റോഡ്. ഇത് നമ്മൾ എട്ടയാറിനുള്ളൊരു ഷോപ്പാണ് കേട്ടോ. അവിടെ കൂൾ ഡ്രിങ്ക്സ്, അങ്ങനെ ഐസ് ഐസ്ക്രീം അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ ഞാനിവിടെ കയറലുണ്ട്, ഞാൻ ജ്യൂസ് കാര്യങ്ങളെല്ലാം കുടിക്കലുണ്ട് ഇവിടുന്ന്. അപ്പോൾ ഇവർ ഇവിടെന്ന് വെച്ചാൽ പ്രത്യേകത വെച്ചാൽ ഇവർ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന ഐസ്ക്രീമാണ് ഇവിടെ. അപ്പോൾ നമ്മളിപ്പോൾ പുറത്തുനിന്നെല്ലാം ഉള്ള ഐസ്ക്രീമും കാര്യങ്ങളല്ലേ മറ്റുള്ള ഷോപ്പിൽ നിന്നെല്ലാം നമ്മൾ മേടിക്കുകയും കഴിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇവർ തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ഐസ്ക്രീമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ITM കോളേജിലെ പിള്ളേരും കാര്യങ്ങളെല്ലാം ആയിട്ട് ഭയങ്കര തിരക്ക്. ശംസുക്ക പിന്നെ തിരക്കുണ്ടായാലുണ്ട് ഉച്ചക്കല്ലോ. അപ്പോൾ സന്ധ്യക്ക് നമ്മൾ ഫാമിലി ആയിട്ടെല്ലാം വന്നിട്ട് നമ്മൾ കുറച്ച് ദൂരോട്ടെല്ലാം പോയിട്ടാണ് ഭക്ഷണം പൊതുവേ കഴിക്കാൻ നിൽക്കല്. അപ്പോൾ നമുക്ക് ഇവിടെ അടുത്തൊരു ഓപ്ഷൻ ഉണ്ട് ഇങ്ങനെ. അപ്പോൾ വിനീഷാട്ടൻ എത്തിയിട്ടുണ്ട് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക്.
കൊടുത്തു മറ്റേ ഇവനോട്.
ആര്
ആര്?
നമ്മളെ
ഇല്ല, ഓൻ വന്നില്ല. ഓന് ഡാൻസ് ക്ലാസ്, ഓന് ഡാൻസ് മാസ്റ്ററാണ് നമ്മളെ നാട്ടിലെ, വെറുതെ പറഞ്ഞല്ല. ഓൻ ഡാൻസ് ഭയങ്കര. ഇത് വിനീഷേട്ടൻ്റെ അംബാസിഡർ ആട്ടാ. നമ്മൾ അംബാസിഡർ വിനീഷേട്ടനൊരു വണ്ടിപ്രാന്തനാണ്. അപ്പോൾ ഇങ്ങനത്തെ പഴയ വണ്ടികളെല്ലാം ഉണ്ടാവും. ഇവനും ഒരു വണ്ടിപ്രാന്തനാണേ, ചെറിയ. ബ്രോ, വാ, ഓർഡർ. അവിടെ ഇരിക്കേ. ഓ, ഇരിക്കാൻ എന്റെ വീടൊന്നല്ല, വേണമെങ്കിൽ ഇരിക്കേ. ആ, ഇരിക്കാന്നല്ലോ. അപ്പോൾ ഐസ്ക്രീം ഐറ്റംസ്. ചേട്ടാ, വാ, ഇങ്ങോട്ട് ഇരുന്നോ. നമുക്ക് എല്ലാവർക്കും ഏകദേശം ഒരേ ഏരിയയിൽ ഇരിക്കാം. ഇവിടെ കുറച്ചാൾ ഇരുന്നിട്ടുണ്ട്. ജിഷ്ണു വന്നില്ല, ജിഷ്ണു വന്നില്ല. പിന്നെ നവജോത് അമ്മേനെ കൂട്ടാൻ അങ്ങനെ പോയിട്ട് നവജോതും അങ്ങനെയല്ല. അപ്പോൾ നമ്മൾ കിട്ടിയ ആൾ, ആടെ ഉണ്ടായ ആൾ ഇങ്ങോട്ടേക്ക് വന്നതാണ്. കുറേ ആൾക്കാരില്ല. അയാൾ വിനീഷേട്ടനും കിട്ടി, സന്തോഷം.
ഇവിടെ എന്താ കഴിക്കാൻ വേണ്ടേ?
കഴിക്കാൻ എന്തെല്ലാം ഉള്ളത്?
കഴിക്കാൻ ബ്രോസ്റ്റ് ഉണ്ട്, നഗറ്റ്സ് ഉണ്ട്, മോമോസ് ഉണ്ട്, ബർഗർ.
മോമോസ് ഉണ്ട്.
മോമോസ് ഉണ്ട്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്. ബർഗർ ബീഫ് ഉണ്ട്, ക്രിസ്പി ഉണ്ട്, പിന്നെ വെജ് ഉണ്ട്.
ആ.
പിന്നെ ജ്യൂസ് ആണെങ്കിൽ ജ്യൂസ് ഉണ്ട്, മൊജിറ്റോ ഉണ്ട്, ഐസ് ക്യാൻഡി ഉണ്ട്.
അപ്പോൾ ഐസ്ക്രീമെല്ലാം ഈടുന്ന് ആക്കുന്നതല്ലേ നിങ്ങൾ?
ആ, ഇവിടെ തന്നെ ആക്കുന്നത്.
നമുക്കൊരു കാര്യം ചെയ്യ്, നമുക്കില്ലേ മൊജിറ്റോ നമ്മളെത്ര? ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ആറ്, ഏഴ്, എട്ടാൾ, ആറാളാ. എട്ടാക്ക് എട്ട് ടൈപ്പ് മൊജിറ്റോ കൊടുത്തു.
ആ.
എട്ടെണ്ണമില്ലേ?
ആ, എട്ടെണ്ണമുണ്ട്, എട്ട് ഫ്ലേവർ.
ആ, എട്ട് ഫ്ലേവറിലുള്ള എട്ട് മൊജിറ്റോ കൊടുത്തോ.
ആ.
പിന്നെ ബാക്കിയെല്ലാം നമ്മൾ പറഞ്ഞ സാധനമെല്ലാം ഓരോന്നോരോന്ന് എല്ലാം.
ആ.
ഓക്കെ.
ആ.
എന്റെ എടുത്തോ, മാക്സിമം സ്പീഡിലെടുത്തോ.
ആ.
നമ്മളിവിടെ കാത്തിരിക്കും. പോരെ, എല്ലാം ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ, മൊജിറ്റോ എത്തിയിട്ടുണ്ട്. ഇതിലേതാ ഏറ്റവും നല്ലത്?
ഏറ്റവും നല്ലത്
എല്ലാം നല്ലതാണെന്ന് അറിയാമോ? നോ, മോശം അറിയാതെങ്കിൽ.
പാഷൻ ഫ്രൂട്ട്, പിന്നെ ബ്ലൂബെറി, ഗ്രീൻ ആപ്പിള്. ഇതെല്ലാം, പിന്നെ ബ്ലൂബെറി എല്ലാം നല്ലേക്ക് പോകുന്നതാണ്.
ഏതാ വേണ്ട വെച്ചെടുത്തോ. മറ്റേ അടിച്ച് കേറി വാ, കള്ളോ കപ്പയോ കൊഞ്ചോ.
അതിനേതാ ഫ്ലേവർ ഉണ്ട്?
അനക്ക് എന്തായാലും കുഴപ്പമില്ല. ഇവർക്ക് കൊടുക്കുക, അവരെല്ലാം കറക്റ്റ്. അതെന്താ, ഗ്രീൻ ആപ്പിളാ?
ഇത് ഗ്രീൻ ആപ്പിൾ.
അത് വേണ്ട എനക്ക്. ഗ്രീൻ ആപ്പിൾ VC കൊടുത്തേ. VC ഇന്നലെ ആടുന്ന് ഗ്രീൻ ആപ്പിൾ ടീ എല്ലാം ചോദിക്കുന്നുണ്ട്. ഗ്രീൻ ആപ്പിൾ കൊടുത്തേ.
അത് വാട്ടർമെലൺ.
ആ. ലിച്ചി, ലിച്ചി അടിപൊളിയാ. ആ, പിന്നെ ആ, നിങ്ങളെല്ലാം അപ്പുറം ഇപ്പുറം നോക്കിക്കോ, ടേസ്റ്റ് നോക്കിക്കോ. എനിക്ക് റിവ്യൂ പറയണേ, ഏതാ ഏറ്റവും നല്ലതെന്നുള്ള. ഇവനെ നമുക്ക് റിവ്യൂ പറഞ്ഞു കൊടുക്കാറാ. ചേട്ടാ, എങ്ങനെയുണ്ട് മൊജിറ്റോ? ഇവിടെ എങ്ങനെയുണ്ട്?
ആ ചെറിയ തരിപ്പിന്.
നല്ല ടേസ്റ്റ് അല്ലേ?
ഞാൻ കുടിച്ചു, അടിപൊളി, നല്ല ടേസ്റ്റ്. എടാ, എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? അപ്പോൾ ഫസ്റ്റ് സാധനം പൊളി. പിന്നെ ബാക്കിയെല്ലാം വരുന്നതിനാ എല്ലാം സൂപ്പറാ സൂപ്പറാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പാടൊന്നുമില്ല കേട്ടോ. കുറച്ച് ഓർഡർ ചെയ്ത സാധനമേ വരുള്ളൂ. നമ്മൾ ലാസ്റ്റ് ഏത് ജ്യൂസ് കുടിക്കാൻ കയറിയാലും ആ ഒരു സൗണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നിർത്താൻ പാടുള്ളൂ. ആ ഒരു അടിച്ച് പക്ഷേ ആ സൗണ്ട് വന്നു കഴിഞ്ഞാൽ എല്ലാം തീർന്നു, അവസാനത്തേതും കൂടി ആയിന്നുള്ളതാണ് അതിന്റെ സൗണ്ടൊക്കെ. ആ, എന്നാ അപ്പോൾ മോമോസും നഗറ്റ്സും ഇതെല്ലാം എത്തിയിട്ടുണ്ട്. റോസ്റ്റഡ് ബന്ന് എത്തിയിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡ് എന്നാ എന്നാ അതാ അതാ അതെടുത്തേ. എല്ലാം ഉണ്ട്. ഇത് സാധനം ഇത് അതിന്റെ വേറെ ഏ ബൈ.
Loaded fries.
ഏ ആ, നമുക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞേ.
Loaded fries.
ഏ?
Loaded fries.
അല്ല കേട്ടോ, ലോഡഡ് ഫ്രൈസ് ആണത്. പിന്നെ ബർഗർ ഉണ്ട്, ബർഗർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ നമ്മളെല്ലാം എല്ലാം നമുക്ക് അപ്പുറം ഇപ്പുറം ഷെയർ ചെയ്ത് കഴിക്കാം. അപ്പോൾ ഓരോ ഓരോ പ്ലേറ്റും കൂടി എല്ലാവർക്കും ഓരോ പ്ലേറ്റ് തന്ന. അപ്പോൾ നമ്മളെല്ലാം ഒന്ന് അപ്പുറം ഇപ്പുറം എല്ലാം ഷെയർ ആക്കിയിട്ടുണ്ട്. ചേച്ചി, എങ്ങനെയുണ്ട് മോമോസ്? എങ്ങനെയുണ്ട് ഈ മോമോസ്? അങ്ങോട്ടേക്കെല്ലാം മോമോസ് കട മാത്രമായിട്ടുള്ള ചില സ്ഥലത്ത് കാണില്ലേ? അപ്പോൾ അന്നേരം നമ്മൾ ഈ മോമോസ് മോമോസ് എന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണല്ലേ മോമോസാ? നിങ്ങളവിടെ എല്ലാം കിട്ടൂലേ? ബിനീഷേട്ടൻ ഏടിയാണെന്ന് പറഞ്ഞില്ല കേട്ടോ. ബിനീഷേട്ടൻ ബഹ്റൈനിലാണ്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. അതുണ്ടോ അഞ്ചു? അടിപൊളിയാ. ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും അറിയണോ? ഇതെല്ലാം കിട്ടുന്നുള്ളേ? ജ്യൂസേ ഉള്ളൂ എന്നാണ് നമ്മളെല്ലാം ധാരണ. പക്ഷേ എങ്കിലും ഇവിടെ ഇതെല്ലാം ഉണ്ട്. ഏ ആ, ബർഗർ നമ്മൾ എല്ലാം ഒന്നും ഇങ്ങനെ ഒരുപാട് ഓർഡർ ചെയ്താലൊന്നും കഴിക്കാനാവില്ല എല്ലാവർക്കും. എല്ലാവരും ആദ്യം ഓർഡർ ചെയ്യുമേ. നല്ല ചൂട് വെള്ളം കൊണ്ട് തന്നെ കേട്ടോ. ഇതെല്ലാം തിന്നു കൊടുക്കുമ്പോൾ നല്ല ചൂട് വെള്ളം കുടിക്കുന്നത്. ഓർഡർ ചെയ്യാൻ ഭയങ്കര എല്ലാവർക്കും പൊങ്ങായിരിക്കേ. ലാസ്റ്റ് ഇത് തീരാണ്ടില്ലേ, തലയെ കെട്ടി വെക്കുക ബാക്കിയായിട്ടുണ്ടെങ്കിൽ. നമ്മളെന്തെല്ലോ സാധനം കഴിച്ചു. അപ്പോൾ അടുത്ത ഇത് സീതപ്പഴത്തിന്റെ സ്മൂത്തിയാണ്. സീതാഫൽ, സീതാഫലം എന്ന് സീതപ്പഴം തന്നെയല്ലേ ഇത്? അതിന്റെ വേറൊരു നല്ലൊരു മധുരമുള്ളൊരു സാധനമാണ് അത്. ഈ സാധനം ഇതിന്റെ മേലോട്ട് ഇങ്ങനെ ഒഴിക്കണം. നമ്മളെല്ലാ സാധനവും ഓരോന്നോരോന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നും ഒഴിവില്ല. അപ്പോൾ കുടൽ പറഞ്ഞില്ലേ, വർത്താനൊന്നും വരുന്നില്ല പുറത്തേക്ക്. നമ്മൾ ഈ സാധനം ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കില്ലേ, നമ്മളെ ഏട്ടൻ മുസർ വന്നിട്ടുണ്ട്. രാജേട്ടാ, നമ്മളെ ഏട്ടൻ മുസർ വന്നിട്ടുണ്ട്. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് രാജേട്ടൻ ഇടാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബില്ല് കൊടുക്കാൻ ആളെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ തിന്നതെല്ലാം കണ്ടിട്ടില്ലേ, മിന്നായം പോലെ. രാജേട്ടൻ കണ്ടപ്പോൾ നമ്മൾ അടുത്ത സാധനം ഓർഡർ ചെയ്ത്. അപ്പോൾ രാജേട്ടാ, ഈ സാധനമില്ല, ഇതിങ്ങനെ മേലോട്ട് ഒഴിക്കണം പോലും.
ഓക്കെ.
ഇങ്ങനെ ചോക്ലേറ്റ് അങ്ങനെ ഒരു സാധനമാണ്.
വേറെ.
എല്ലാം. ചേട്ടാ, ഒരു ഐശ്വര്യമായ ഒരു കഷ്ണം എടുത്ത് ഇത് കഴിച്ചോ.
ഇത് കഴിക്കുന്ന ആളാണ് ബില്ല് കൊടുക്കണ്ടെന്നാ പറയുന്നത്.
എന്നാ പിന്നെ ഞാൻ കൊടുക്കാം. ഏതായാലും ബില്ല് കൊടുക്കണ്ടേ, അപ്പൊ ബില്ല് തന്നെ എടുക്കാം.
എന്നിട്ട് യമ്മി.
മിയാമിയാ.
മിയാമിയാ. ഇല്ല ഇല്ല, മിനിഷേട്ടൻ എടുക്ക്, കഷ്ണം എടുക്ക്.
ഓരോന്നെടുത്ത് കഴിക്കണം.
അങ്ങനല്ല, അനക്കറിയാ ഞാൻ ഇങ്ങനെ ഓരോ കഷ്ണമായിട്ട് കഴിക്കല്. സ്പൂൺ എടുത്തിട്ട്
ഇത് ഓരോ സാധനം എടുത്ത് ടേസ്റ്റ് ചെയ്യാം.
ഓരോ തരിമണിയും എടുത്തിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്ത്.
തരിമണി ടേസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നോക്കാം ഇത്. അത് എടുക്കണം ചേട്ടാ, എടുക്ക്.
ഓക്കെ.
നമ്മൾ അവക്കാടോ ഷേക്ക് പറഞ്ഞിട്ടുണ്ട്. ഫുള്ളല്ല, നമ്മളെല്ലാരും കൂടി പകുതി പകുതി.
ഷെയർ ഷെയർ ഇട്ട് അല്ലേ?
ആ, ഇതൊരു രക്ഷയില്ല കേട്ടാ. എടാ സഞ്ജു, തരേ കുറച്ച് തരാം. ഇത് നല്ല ടേസ്റ്റ്, കിട്ടുന്ന ടേസ്റ്റ്. ഇതെല്ലാം പുറത്തലായി പോണ്ട്. ക്രീം എന്നെല്ലാം പറഞ്ഞിട്ട് നാളെ ചീത്ത.
ബോറാക്കല്ലേ?
Ice cream sandwich. രാജേഷേട്ടനില്ലേ വിളിച്ചോണ്ട് ഒരു ടേസ്റ്റ് നോക്കാൻ പറഞ്ഞ കുപ്പായത്തിലെല്ലാം തേച്ചു ഐസ്ക്രീം. യുദ്ധം കഴിഞ്ഞാണ് ആക്കി വെച്ചിട്ടുള്ളത്. രണ്ട് ഐസെല്ലാം ഒപ്പരം നിന്നുണ്ട് എന്റെ സഞ്ജു. എടാ, എങ്ങനെയുണ്ട്? നല്ല അല്ലേ?
അടിപൊളിയാണ്.
കൂട്ടിയിട്ട് വന്നതിന് അക്ഷയനോട് സന്തോഷം, thanks.
അക്ഷയേട്ടന് നന്ദി പറയും.
പറഞ്ഞു പറഞ്ഞു പറയിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളിനി തുടർന്നും ഇതുപോലുള്ള നമ്മളെ ട്രീറ്റും പരിപാടിയും കാര്യങ്ങളെല്ലാം നമുക്ക് എല്ലാവർക്കും കൂടി ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇത് ഈ ഷോപ്പില്ലേ, ലൈലത്ത് തന്നെ മുന്നേ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർ വീട്ടിൽ നിന്ന് തന്നെ ഐസ്ക്രീം ഉണ്ടാക്കിയിട്ട് പിന്നെ ഐസ്ക്രീംസ് ഇതിലുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഓർ തന്നെ ഉണ്ടാക്കുന്നതാണ്, ഓർ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഈ പുറത്തുള്ള സ്ഥലത്ത് നിന്ന് ഓരോ ഫ്ലേവറൊന്നും ഇല്ലേ, അതിൻ്റെ എല്ലാം വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റ് ഇല്ലേ? ഇനി എല്ലാത്തിനും അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ട്. ഇതെല്ലാം കണ്ടോ, ഇതൊന്നും അങ്ങനെ ഇപ്പം നമ്മൾ പണ്ട് ഈ ഐസും വണ്ടി വരുമ്പോൾ നമ്മൾ മേടിക്കുന്നില്ല, അതേപോലത്തെ ഐസ് സാധനങ്ങൾ എല്ലാം ഉണ്ട്.
ഫ്രഷ് ഫ്രൂട്ട്സിന്റെ.
ഫ്രഷ് ഫ്രൂട്ട്സ് ഉണ്ട് അല്ലേ? ശരിക്കും അല്ലേ? പക്ഷേ എങ്ങനെയുണ്ട്?
അടിപൊളിയാട്ടോ.
നമ്മളെ ഇത്രയും അടുത്ത് ഒരാൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോഴേ നമ്മൾ വന്നിട്ട് അതിലൊന്ന് സക്സസ് ആയി കൊടുക്കണം. ഇല്ലെങ്കിലേ ഇവർക്ക് നമ്മളൊന്ന് ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ, ആരും വരാൻ നിന്ന് കഴിഞ്ഞാൽ, നമ്മൾ നാട്ടുകാരിൽ ഇങ്ങനത്തെ ചില ചില സാധനങ്ങളെല്ലാം സക്സസ് ആയി കൊടുക്കണ്ടേ. അടുത്തൊരു സാധനം ഉണ്ട് ഇവിടെ. ഇതെന്തിനും പറഞ്ഞേ നമ്മളെ സീതാഫൽ, സീതാപ്പഴം. എനക്ക് ഞാൻ അധികം
സ്ട്രോബെറി.
സ്ട്രോബെറി. ഞാൻ വിചാരിച്ചത് ഗ്ലാസ് ആണ്.
അല്ലല്ല,
സ്ട്രോബെറി തന്നെയാണ്. നമ്മളെന്തെല്ലോ കഴിച്ച്.
ഞാൻ ഒരു കാര്യം പറയാം, ഇതെല്ലാം കഴിച്ച് നാളെ അങ്ങ് തൊണ്ടവേദന നീ കൂട്ടി പോയിക്കൊള്ളണം.
ചെലവ് ചെലവ് പറഞ്ഞിട്ട് കൂട്ടിക്കോളാം അത്.
സത്യം ടേസ്റ്റ് കൊണ്ട് വെച്ചു വരാം.
അല്ലേ?
പറയുന്ന പ്രകാശമായിട്ട് കാത്തിട്ടുണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
ആ, അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഈ ഷേക്കെല്ലാം ഇല്ലേ, ഞാൻ ആദ്യമായിട്ടാണ് ഈ അവക്കാടോ ഷേക്ക് കുടിക്കുന്നത് കേട്ടാ. ആദ്യമായിട്ട് അവക്കാടോ ഷേക്ക് കുടിക്കുന്നത്. അല്ല, ഞാൻ കുടിക്കാൻ എനിക്ക് അവക്കാടോന്റെ ടേസ്റ്റ് അത്ര ഇഷ്ടം, അതൊരു പ്രത്യേക ടേസ്റ്റ് അല്ലോ. ആ, തിന്നുന്നുണ്ട്, അവക്കാടോ കഴിക്കലുണ്ട്, പക്ഷേ ഇങ്ങനെ അടിപൊളിയല്ലേ? ഇത് അവക്കാടോ അല്ലേ?
എന്ത് കഴിച്ചാലും അവക്കാടോ.
കിച്ചൂട്ടൻ അവക്കാടോ അല്ലേ? നമുക്ക് ചിലത് അറിയാത്തത് അറിയാത്തത് തന്നെയാണ്. നമ്മൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ അധികം കൂൾ ബാർ അതുപോലെ റെസ്റ്റോറൻറ്റിലെല്ലാം കയറിയാൽ ചിലതിനൊന്നും പേര് നമുക്ക് അറിയായിരിക്കില്ല. അപ്പോൾ നമ്മൾ ലാസ്റ്റ് അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം വായിക്കുമോ? എല്ലാവരും പോലെ അറിയുന്നവരെ വായിക്കാണ്ട് ഇത് വായിക്കാണ്ട് കഴിയാ.
അതെ, ഞാനിപ്പോ മൊത്തം വായിച്ചിട്ട് കോക്ടെയിൽ കണ്ടില്ല. ലാസ്റ്റ് അതുണ്ടോ?
കോക്ടൈൽ അല്ലെങ്കിൽ ചിക്കു. ഞാനിതിന്റെ സ്ട്രോബെറി ഒന്ന് എടുത്ത് കഴിക്കട്ടെ. ആവൂ, പുളിയല്ല, അടിപൊളി.
പുളിയാ.
കഴിച്ചോ, കഴിച്ചോ.
സ്ട്രോബെറി പുളിയുണ്ടോ?
സ്ട്രോബെറി അല്ല,
താത്ത അത്തപ്പാട് കഴിയാണ്ടാവില്ല, അതുകൊണ്ട് മാത്രം അരമണിക്കൂർ തീരും.
അടിപൊളിയല്ലേ? ഇത് നല്ല നല്ല ടേസ്റ്റില്ലേ?
ഓക്കെ.
നമ്മളിതൊന്നും അങ്ങനെ അധികം കഴിക്കല്ല കേട്ടോ. അവനും കൊടുക്കും ഒരു ടച്ച് കൊടുക്കാം. സീതപ്പഴം, സീതപ്പഴം.
വെറൈറ്റി വെറൈറ്റി എല്ലാം എല്ലാം വെറൈറ്റീസാണ്.
ഓരോന്ന് ഓരോന്ന് ഓരോരോ ടേസ്റ്റാ, ടേസ്റ്റ്,
അതല്ലേ, ഒന്നും ഒരേപോലെ എല്ലാം വേറെ ടീച്ചേഴ്സ്.
വ്യത്യസ്തമായ ടേസ്റ്റ്. ഓരോ ഓരോ സാധനം കഴിക്കുമ്പോഴേ വായിൽ വേറെ വേറെ ടേസ്റ്റാണ് വരുന്നത്. അത് സീതപ്പഴം കഴിച്ചാൽ
കിട്ടില്ല കിട്ടില്ല.
അടിപൊളിയല്ലേ? ഞാൻ ഇത്രയും ഒരു അടിപൊളി സാധനം ഈ അടുത്ത കാലത്തൊന്നും, അടുത്ത കാലത്തൊന്നല്ല, ഞാനിവിടുന്നൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, സത്യം.
ആ, ഈ ഭാഗത്ത് ഉണ്ടാന്ന് കഴിച്ചിട്ടില്ല. ഈ ഭാഗത്ത് ഉണ്ടാന്ന് കഴിച്ചിട്ടില്ല. നമ്മളെ ഭാഗത്ത് കുറവാ.
അസോസിയേഷൻ വനിതാരത്നം ലൈലായി മഹിളാരത്നം ലൈല. അപ്പോൾ എത്താൻ്റെ ഷോപ്പാണിത്. ഐസ്ക്രീമിനങ്ങനെ ഒരു രക്ഷയില്ല. ഫുഡെല്ലാം നമ്മളിപ്പോൾ കഴിച്ചെല്ലാം ഒന്നിനൊന്ന് വെച്ചു, ഒരു രക്ഷയില്ല.
സൂപ്പർ സൂപ്പർ, നല്ല
ഇതിപ്പോൾ സ്ഥലം എവിടെയാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പം മയ്യിൽ ഭാഗത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ എട്ടയാർ കഴിഞ്ഞിട്ട് കുറ്റ്യാട്ട് ശിവക്ഷേത്രം കുറ്റ്യാട്ടൂർ റോഡിൻ്റെ നേരെ അടുത്ത് തന്നെയാണ്.
ഓപ്പോസിറ്റ്.
ആ എട്ടയാറിൻ്റെ 9-ാം മൈലിൻ്റെ നടുക്ക് ലെഫ്റ്റ് സൈഡ്. ഐറ്റം കോളേജിലെല്ലാം വരുന്നവർക്കെല്ലാം അറിയായിരിക്കും. ഐറ്റം കോളേജെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ ഷോപ്പാണ്. അപ്പോൾ നിങ്ങൾ മാമാനത്തമ്പലം അതുപോലെ തന്നെ എയർപോർട്ടിലേക്കെല്ലാം പോകുന്നവർക്കെല്ലാം ഇവിടെ വരാം, തീർച്ചയായിട്ടും വരാം. ആ നല്ല അടിപൊളി സാധനമാണ് ഫുഡെല്ലാം, ഐസ്ക്രീം ആയാലും ജ്യൂസ് ആയാലും എല്ലാം. അപ്പോൾ in ice cold and hot എല്ലാ സാധനമുണ്ട്. നമ്മൾ അറിയില്ലേനും ഇവിടെ ഇങ്ങനത്തെ ഇത്രയും സാധനമുള്ളതൊന്നും നമ്മൾ അറിയില്ല, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് പോകുന്നിടത്തൊക്കെ പോയിട്ട് അങ്ങനെ കഴിക്കില്ല. പക്ഷേങ്കിൽ നമ്മൾ ഈ അടുത്തുള്ളവർക്ക് തന്നെ അറിയുന്ന എനിക്ക് തോന്നുന്നില്ല ഇവിടെ ഇങ്ങനെ ഒരു ഈ ഷോപ്പുള്ള അടിപൊളി. നൈറ്റെല്ലാം നമ്മൾ ഫാമിലിനെല്ലാം കൂട്ടി വന്ന് ചെറിയൊരു ഫുഡും പരിപാടിയെല്ലാം കഴിക്കാനും ഔട്ടിങ്ങും പരിപാടിയെല്ലാം ചെയ്യുന്നവർക്കെല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഈ ഭാഗത്ത് വരുന്നവരെന്തായാലും ഇവിടെ ഒന്ന് കയറുക. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ നമ്മളിത് കാണിച്ചിട്ടുണ്ട്, അതെന്തായാലും കഴിക്കുക. അപ്പോൾ എല്ലാ സാധനവും ഫ്രീ ഡെലിവറി ഉണ്ട്. 2 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഡെലിവറി ഉണ്ട്. ഇവരെ നമ്മൾ വിളിച്ചിട്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്പർ ഞാനെടുത്ത് കൊടുക്കാം. നമ്പർ ഇവിടെ കാണുന്നില്ല കേട്ടോ. ഉണ്ട്, നമ്പർ ഉണ്ട്, കീറിച്ചുള്ളൂ. ഞാൻ ഒന്നും കൂടി നമ്പർ എടുത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഈ ഏരിയയിൽ മയ്യിൽ, കുറ്റ്യാട്ടൂർ, മലപ്പട്ടം, പാവന്നൂർ, പാവന്നൂർ കടവ്, അട്ടയാർ, പഴശ്ശി ഈ ഭാഗത്തുള്ളവരെല്ലാം വീഡിയോ കാണുന്നുണ്ടവർ നിങ്ങൾക്കെല്ലാം ഫ്രീ ആയിട്ട് സാധനം ഡെലിവറി ചെയ്ത് തരും ഇവർ.
അടിപൊളി ഫുഡാണ്, ഒന്നും ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ നമ്പറിൻ്റെ അകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു രാത്രി വ്ളോഗാണ്. നമ്മൾ ഇതുവരെ രാത്രിയിലെ വ്ളോഗ് ചെയ്തില്ല, എല്ലാം രാവിലത്തെ വീഡിയോ നമ്മൾ ഇടല്. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും കൂടി രാത്രി വരെ വിട്ടിങ്ങനെ നമ്മൾ ഫാമിലിയും ചങ്ങായിമാരിലായിട്ട് നമ്മളെല്ലാവരും പോകുന്നതാണ്. പക്ഷേ ഇതുവരെ വീഡിയോ കാണിച്ചില്ല. അപ്പോൾ ഇത് 2024-ലെ അവസാനത്തെ വീഡിയോ ആണ് ഇത്. ഇത് എൻ്റെ ആണ്. അപ്പോൾ ഇനി ന്യൂ ഇയറിൻ്റെ പരിപാടിയും കാര്യങ്ങളെല്ലാം 1-ാം തീയതി നാളത്തെ വീഡിയോയിലാണ് വരിക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ, <laughs> ബൈ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് 1-ാം തീയതി കാണാം.